ലോകത്തിപ്പോൾ ഈ നിർമ്മിത ബുദ്ധി, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വീശിയടിക്കുകയാണ് ഒരു തരംഗം പോലെ. നമ്മൾ ഈ ബജറ്റിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടോ? ഞാൻ ഒന്നും കൂടി സൂക്ഷ്മമായി പരിശോധിച്ചു. അതായത് പെർഫോമൻസ് ബജറ്റ് വിലയിരുത്തിയപ്പോൾ ഷോക്കിംഗ് ആണ്, ഞെട്ടിപ്പിക്കുന്നതാണ്. അതായത് 552 കോടി രൂപ AI മിഷന് വേണ്ടിയിട്ട് കഴിഞ്ഞ ബജറ്റിൽ നീക്കിവെച്ചു. നിങ്ങൾക്കറിയോ, അതിൽ 173 കോടി രൂപ മാത്രമാണ് ചെലവഴിച്ചത്. ചൈന 17 ലക്ഷം കോടി രൂപ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസുമായി ബന്ധപ്പെട്ട സ്റ്റാർട്ടപ്പുകൾക്ക് വേണ്ടി നീക്കിവെച്ചപ്പോൾ കേന്ദ്ര സർക്കാർ കഴിഞ്ഞ തവണ നീക്കിവെച്ച തുക 552, അതിൽ ചെലവഴിച്ചത് 173 മാത്രം. ഇനി ഒന്നും കൂടി, ലോകം മുഴുവൻ ചർച്ച ചെയ്യുന്നത് ചിപ്പാണ്, ചിപ്പ്, സെമി കണ്ടക്ടർ എന്നുള്ളത്. 6,903 കോടി രൂപ കഴിഞ്ഞ ബജറ്റിൽ നീക്കിവെച്ചു. നിങ്ങൾക്കറിയോ, അതിന്റെ പാതി പോലും ഈ സർക്കാർ ചെലവഴിച്ചില്ല.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ചങ്കിലെ ചൈനയോട് പ്രണയം തോന്നാത്ത എന്ത് കമ്മ്യൂണിസ്റ്റ്. ഏതായാലും ഇതേ ജോൺ ബ്രിട്ടാസിന്റെ മറ്റൊരു പ്രഖ്യാപനം കൂടിയുണ്ട്, മാതൃഭൂമി ന്യൂസിൽ വന്നിട്ടുള്ളതാണ്. ഞാൻ അതും കൂടി ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. ചൈന AI-യിൽ തിരമാലകൾ സൃഷ്ടിക്കുന്നു, ഇവിടെ കുംഭമേളയിൽ മുങ്ങിക്കുളിക്കുന്നു. ജോൺ ബ്രിട്ടാസ് മാതൃഭൂമി ന്യൂസിൽ കൊടുത്ത മറ്റൊരു പ്രസ്താവന കൂടിയാണ് ഞാൻ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അതിന്റെ സ്ക്രീൻഷോട്ടും ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. ഏതായാലും ഈ AI ആണ് ലോകത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇത്തരം സകല കാര്യങ്ങളും ആദ്യം തന്നെ ജോൺ ബ്രിട്ടാസ് തന്റെ പാർട്ടി നേതാവായിട്ടുള്ള ഗോവിന്ദനൊന്ന് പഠിപ്പിച്ച് കൊടുക്കണം. ഏതായാലും ബോധമുള്ള എല്ലാ ആളുകൾക്കും അറിയാം AI തന്നെയാണ് ഇനി വരാനിരിക്കുന്ന ലോകം മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതൊക്കെ സകല ആളുകളും തിരിച്ചറിയുന്നത് തന്നെയാണ്. ഏതായാലും ഗോവിന്ദനെയൊക്കെ ഇത് കാര്യമായിട്ടൊന്ന് ബ്രിട്ടാസ് പഠിപ്പിച്ചു കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഏതായാലും നിങ്ങൾ കേട്ടില്ലേ, കുംഭമേളയിൽ മുങ്ങിക്കുളിക്കുന്നു എന്നാ പറയുന്നത്. നമ്മുടെ രാജ്യത്തെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയൊരു ആത്മീയ സമ്മേളനമാണ് ഈ കുംഭമേള എന്ന് പറയുന്നത്. ഈ കുംഭമേള നിയന്ത്രിച്ചതിൽ വലിയ പങ്ക് AI-ക്കുണ്ട് എന്നുള്ളത് ബ്രിട്ടാസിനോട് ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കണം. ബ്രിട്ടാസിനോട് പറയാനുള്ളത്, രാജ്യസഭയിലേക്ക് ഉറങ്ങാൻ പോവരുത്. അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു പഠിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഈ കുംഭമേളയിലെ സുരക്ഷാ സംവിധാനങ്ങളൊക്കെ തന്നെ ഏറെക്കുറെ നിയന്ത്രിച്ചത് CCTV സംവിധാനങ്ങള്, ഡ്രോണുകള്, സ്നാനം ചെയ്യുന്ന സമയത്ത് ഡ്രോണുകൾ ഉപയോഗിച്ചിട്ട് വെള്ളത്തിനടിയിലേക്ക് ഉൾപ്പെടെ കൊണ്ടുപോയിട്ട് സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയിരുന്നത് AI സംവിധാനം കൊണ്ടാണ്. മാത്രമല്ല ചാറ്റ് ബോട്ടുകൾ ഒരുപാടുണ്ടായിരുന്നു. കൃത്യമായിട്ട് ഈ കുംഭമേള നടക്കുന്ന സ്ഥലങ്ങളിലെ ഓരോ വിവരങ്ങളും അറിയുന്നതിന് വേണ്ടിയിട്ട് ചാറ്റ് ബോട്ടുകൾ ഉണ്ടായിരുന്നു. ഇതൊക്കെ തന്നെ AI സംവിധാനങ്ങൾ കൊണ്ടാണ്.
മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമാണ് മുന്നോട്ട് വെക്കുന്നത്. ഇവരുടെ ചങ്കിലെ ചൈനയെ പോലെയല്ല നമ്മുടെ ജനാധിപത്യ മതേതര രാജ്യം എന്ന് പറയുന്നത്. ഈ രാജ്യത്തെ ഏതൊരു പൗരന്റെയും അവകാശമാണ് മതവിശ്വാസവും അതിന്റെ കാര്യങ്ങളും എന്നുള്ളത് ബ്രിട്ടാസിനറിയാം. ആ സ്വാതന്ത്ര്യത്തിലും ആ സൗകര്യങ്ങളിലും ഒക്കെ തന്നെയാണ് നമ്മുടെ രാജ്യം മുന്നോട്ട് പോകുന്നത്, ഈ രാജ്യത്തെ പൗരന്മാരും മുന്നോട്ട് പോകുന്നത്. ഈ ജോൺ ബ്രിട്ടാസ് പറഞ്ഞ ചങ്കിലെ ചൈനയില് ഒയ്ഗർ മുസ്ലിങ്ങൾക്കെതിരെ വലിയ രീതിയിൽ വംശഹത്യ ചെയ്ത സമയത്ത്, മുസ്ലിം സമൂഹത്തിനെതിരെ വലിയ ക്രൂരതകൾ ചൈനീസ് ഗവൺമെന്റ് ചെയ്ത സമയത്ത് ബ്രിട്ടാസ് മിണ്ടിയിട്ടില്ല, തലയിൽ മുണ്ടിട്ട് ഓടിയതാ. ആ ബ്രിട്ടാസാണ് ചൈനയെയും പൊക്കി ഇവിടെയുള്ള കുംഭമേളയെ അപമാനിക്കാൻ ശ്രമിക്കുന്നത്. ഈ രാജ്യത്ത് കുംഭമേളയും AI-യും സകല സംവിധാനങ്ങളും കൊണ്ടുപോവാൻ വളരെ വ്യക്തമായിട്ടറിയുന്ന സർക്കാർ സംവിധാനം തന്നെയാ ഈ രാജ്യത്തുള്ളത്. ഈ ബ്രിട്ടാസ് ഒരു കാര്യം മനസ്സിലാക്കണം. ഈ ബ്രിട്ടാസിന് ഈ രാജ്യത്തായതുകൊണ്ടാണ് ഭരണപക്ഷത്തെ തോന്നിയതുപോലെ എല്ലാ കാര്യങ്ങൾ പറഞ്ഞു പോലും വിമർശിക്കാൻ സാധിക്കുന്നത്. അതേസമയം ബ്രിട്ടാസിന്റെ ചങ്കിലെ ചൈനയിൽ പോയിട്ട് അവിടെയുള്ള ഭരണാധികാരികൾക്കെതിരെ പ്രതിപക്ഷത്തിരുന്നു കൊണ്ട് ഒരക്ഷരം മിണ്ടിയാൽ തോക്കിലെ വെടിയുണ്ടകളായിരിക്കും ബ്രിട്ടാസിനോട് പിന്നീട് മറുപടികൾ പറയാ. ചൈനയൊക്കെ നമ്മുടെ രാജ്യത്തെ മഹത്തായ ജനാധിപത്യത്തോടൊക്കെ കോർത്തിണക്കിക്കൊണ്ട് സംസാരിക്കാൻ ബ്രിട്ടാസിനൊന്നും യാതൊരു ഉളുപ്പില്ലേ? ഇവിടത്തെ ആത്മീയ, ഇവിടത്തെ മതപരമായ കാര്യങ്ങൾ പറയുമ്പോ ആ രാജ്യത്തെ മതവിശ്വാസികളെ ക്രൂരമായ ആക്രമണം നടത്തുന്നതിനെ കുറിച്ച് ബ്രിട്ടാസിന് മിണ്ടാനില്ല. ഒയ്ഗർ മുസ്ലിങ്ങളെ കുറിച്ച് ഇവിടെ ആരും ചർച്ചയില്ല. കാരണം എന്താ? ചങ്കിലെ ചൈനയാണല്ലോ. ചങ്കിലെ ചൈനയിൽ മുസ്ലിങ്ങൾക്കെതിരെ പ്രശ്നം നടന്നാൽ അത് മിണ്ടാതിരിക്കുക എന്നുള്ളതാണല്ലോ ബ്രിട്ടാസ് ഉൾപ്പെടെയുള്ള എല്ലാ ആളുകളും ചെയ്യാറുള്ളത്. അതേസമയം നേരെ കുംഭമേളയുടെ തലയിലേക്ക് കയറാൻ വരിക. മറ്റൊരു കാര്യം കൂടി, കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ AI സംവിധാനങ്ങൾക്ക് വേണ്ടിയിട്ട് കോടിക്കണക്കിന് രൂപ പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ട് കേന്ദ്ര പ്രഖ്യാപനങ്ങൾ, അതുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളുടെ പ്രഖ്യാപനങ്ങൾ, അതൊക്കെ തന്നെ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്തിനേയും എങ്ങനെയെങ്കിലും കേന്ദ്ര സർക്കാരിനെ എതിർക്കണം. അതിന് ഏത് ചൈനയെ കൂട്ടുപിടിച്ചിട്ടാണെങ്കിലും കേന്ദ്ര സർക്കാരിനെതിരെ എന്തെങ്കിലും ഒന്ന് പറയണം. ഒരൊറ്റ ലക്ഷ്യമായിട്ടാ ബ്രിട്ടാസ് രംഗത്തെത്തിയത്. അതിന് ബ്രിട്ടാസ് ഒരു കാര്യം മനസ്സിലാക്കണം. കേരളത്തിലെ പ്രമുഖ വ്യവസായിയായിട്ടുള്ള MA Yusuf Ali കേന്ദ്ര ബജറ്റിനെ കുറിച്ച് എന്താ പറഞ്ഞത്? ഏതായാലും ജോൺ ബ്രിട്ടാസ് മനസ്സിലാക്കിയതിനേക്കാൾ കൂടുതൽ ചൈനയെയും മറ്റ് രാജ്യങ്ങളെയും കൃത്യമായി മനസ്സിലാക്കിയത് കൊണ്ടാണല്ലോ പ്രമുഖ വ്യവസായിയായിട്ട് MA Yusuf Ali രംഗത്തുള്ളത്. ആ MA Yusuf Ali കൃത്യമായിട്ട് കേന്ദ്ര ബജറ്റിനെ കുറിച്ച് പറയുന്നത് ഇത്തരത്തിലാ. ഞാനൊന്ന് സൂചിപ്പിക്കുക അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട വിഷയങ്ങൾ.
ചെറുകിട ഇടത്തരം സംരംഭകർക്കും സ്റ്റാർട്ടപ്പ് മേഖലക്കും കൂടുതൽ അവസരങ്ങൾ തുറക്കുന്നതാണ് ഇത്തവണത്തെ ബജറ്റ് എന്ന്. പ്രധാനമായിട്ടും വനിതാ സംരംഭകർക്ക്, കർഷകർക്ക് മികച്ച പിന്തുണ നൽകുന്നത് കൂടിയാണ് ഈ ബജറ്റ്. കയറ്റുമതി പ്രോത്സാഹന മിഷൻ പ്രഖ്യാപനം രാജ്യത്തിന്റെ കയറ്റുമതി മേഖലയിൽ പുതിയ ഊർജം നൽകും. കളിപ്പാട്ട മേഖലയുടെ ഗ്ലോബൽ ഹബ്ബാക്കി രാജ്യത്തെ മാറ്റുമെന്നുള്ള പ്രഖ്യാപനം തദ്ദേശീയ കളിപ്പാട്ട നിർമ്മാണ മേഖലയെ കൂടുതൽ വൈവിധ്യവൽക്കരിക്കുന്നതിനും കൂടുതൽ നിക്ഷേപമെത്തുന്നതിനും ഉപകരിക്കും. രാജ്യത്ത് നിക്ഷേപവും തൊഴിലവസരങ്ങളും പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഇലക്ട്രോണിക്സ് നിർമ്മാണ മേഖലയിൽ പിന്തുണ നൽകുന്ന പ്രവാസി ഇന്ത്യക്കാർക്ക് ലളിതമായ നികുതി വ്യവസ്ഥകൾ ബജറ്റ് നടപ്പിലാക്കുന്നതും സ്വാഗതാർഹമാണ്. പറയുന്നത് എം എ യൂസുഫ് അലിയാണ്. 2030 ആകുമ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാകാനുള്ള രാജ്യത്തിന്റെ ഇന്ത്യയുടെ ലക്ഷ്യത്തിന് വേഗത പകരുന്നതാണ് ബജറ്റ് എന്ന് എം എ യൂസുഫ് അലിയുടെ പ്രഖ്യാപന. ഇനി അദ്ദേഹത്തെയും ജോൺ ബ്രിട്ടാസും കൂട്ടരും സംഘിയാക്കുമോ? അദ്ദേഹം ലോകം മൊത്തം സഞ്ചരിച്ച് വിവിധ രാജ്യങ്ങളിലൂടെ വലിയ രീതിയിൽ വ്യവസായ സംരംഭങ്ങൾ കൊണ്ടുപോകുന്നൊരു വ്യവസായ പ്രമുഖനാണ്. അദ്ദേഹമാണ് പറയുന്നത്. ഏതായാലും ജോൺ ബ്രിട്ടാസിനേക്കാൾ എത്രയോ പടിമുകളിൽ ഒരു രാജ്യത്തിന്റെ വളർച്ചയെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു വ്യക്തിയാണ് എം എ യൂസുഫ് അലി എന്ന് പറയുന്നത്. അദ്ദേഹമാണ് പറയുന്നത് ഇത്തവണത്തെ ബജറ്റ് രാജ്യത്തെ വളരെ വലിയ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകും. 2030 കൂടിയിട്ട് സാമ്പത്തിക ശക്തിയാക്കാമെന്നുള്ള ആ ഒരു ലക്ഷ്യത്തിന് വേഗത കൂടുന്ന ബജറ്റാണ് ഈ ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത് എന്ന്. ചൈനയെ ഒന്ന് പൊക്കി പിടിക്കണം, അതിന് സ്വന്തം രാജ്യത്തെ തോന്നിയതുപോലെ വിളിച്ചു പറഞ്ഞ രംഗത്തെത്തി അതിന് കുംഭമേള അങ്ങ് അപമാനിക്കുകയും ചെയ്യാം. മതസ്വാതന്ത്ര്യം ചൈനയിലുണ്ടോ? നമ്മുടെ രാജ്യമൊക്കെ എത്രത്തോളം മഹത്തരമായിട്ടുള്ള രാജ്യ, ഇതൊന്നും പറയാതെ എന്തെങ്കിലും വിവരക്കേട് പറയാ. ഓരോ ബജറ്റ് അവതരണത്തിലും ബ്രിട്ടാസിൻ്റെതായ മണ്ടത്തരങ്ങളുടെ ഒരു പ്രഖ്യാപനം ഉണ്ടാവും. അതും കൂടി പൂർണ്ണമാവുമ്പോഴാണ് ബജറ്റ് ഏതായാലും പൂർത്തിയാവാറുള്ളത്. ഒരുമാതിരി പറയുന്നില്ല. ഏതായാലും അങ്ങേയറ്റത്തെ വിവരക്കേട് തന്നെയാണ്. അതേപോലെ തന്നെ കുംഭമേളയെ അപമാനിച്ചു എന്നുള്ളതിലും ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.